ലോകാരോഗ്യ സംഘടന കുറച്ച് മുമ്പ് ഒരു വലിയ പഠനം നടത്തി, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ. അവർ ലോകാരോഗ്യ സംഘടന എന്ന് പറയുമ്പോൾ മെന്റൽ ഹെൽത്ത്, ഫിസിക്കൽ ഹെൽത്ത്, എല്ലാ ഹെൽത്തും പരിഗണിക്കുന്ന വലിയ ഒരു ഡിപ്പാർട്ട്മെന്റാണത്. അവര് ചില രാജ്യങ്ങളിൽ, കാനഡ, ഓസ്ട്രേലിയ പോലെയുള്ള ഓഷ്യാനിക് കൺട്രീസ്, അതുപോലെ തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ ഒരു വലിയ പഠനം അവർ നടത്തി. ആ പഠനം അവർ നടത്തിയത് പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ശ്രദ്ധക്കുറവ്. ഇപ്പൊ നമ്മൾ ലേണിംഗ് ഡിസബിലിറ്റി മാനേജ്മെന്റ് കൺസൾട്ടിങ് ചെയ്യുന്ന ഒരാളാണ്, അത് അധ്യാപകന്മാർക്കാണെങ്കിൽ അവർക്കൊക്കെ അത് ഭയം മനസ്സിലാവും. ലേണിംഗ് ഡിസബിലിറ്റി ഇഷ്യൂസ്, അതായത് കുട്ടികളിൽ പഠന പിന്നാക്ക പ്രശ്നങ്ങൾ പുതിയ തലമുറയിൽ വല്ലാതെ കൂടുന്നു. ഞാൻ കൺസൾട്ടിങ്ങിന് തുടങ്ങുന്ന രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടങ്ങളിൽ ഒരു കുട്ടി പഠനത്തിൽ പിന്നാക്കമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൺസൾട്ടിങ്ങിന് വന്നാൽ അത് നമ്മൾ അനലൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബോധ്യപ്പെട്ടിരുന്ന കാര്യം ആ കുട്ടിക്ക് മടിയാണ്, ആ കുട്ടിക്ക് പഠിക്കാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. ഇപ്പോഴുള്ള പുതിയ തലമുറയിലെ കുട്ടികൾ ഇങ്ങനെയുള്ള കൺസൾട്ടിങ്ങിന് വന്നാൽ അവർ നമ്മളോട് പറയും, സാറേ പഠിക്കാൻ താല്പര്യമുണ്ട്, പഠിക്കാൻ അറിയുകയും ചെയ്യാം, പക്ഷേ പഠിക്കാൻ ഇരുന്നിട്ട് കഴിയുന്നില്ല. അതായത് it's a kind of restlessness. മലയാളത്തിൽ പറഞ്ഞ ഒരു നിക്കപ്പുറതി ഇല്ലായ്മ. അതായത് അടങ്ങിയിരുന്ന് ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ഇവരെ കൊണ്ട്, പുതിയ തലമുറയിലെ കുട്ടികളെ കൊണ്ട് കഴിയുന്നില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവണ്ട? ഇത് എവിടുന്ന് വന്നത് ഞാൻ പറയാം, ഇത് എവിടുന്ന് വന്നത് മനസ്സിലാക്കണം. അതിനാണ് ഞാൻ ഈ സാധനം പറഞ്ഞത്. ഇതിന് സൊല്യൂഷൻ നമ്മളടുത്തുണ്ട്, അത് നമുക്ക് നമുക്ക് ഓരോരുത്തർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അതായത് ഇത് ശരിക്കും ശ്രദ്ധിക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു പോയിന്റ്. എവിടെയാണ് നമ്മുടെ പുതിയ തലമുറ, നമ്മുടെ കേരളത്തിലെ കുട്ടികൾ അപാര ബുദ്ധിയുള്ളവരാ, നല്ല ബുദ്ധിയുള്ളവരാ, ഇന്ത്യക്കാർ നല്ല ബുദ്ധിയുള്ളവരാ. ഒരിക്കൽ അമേരിക്കൻ പ്രസിഡന്റ് മൈക്രോസോഫ്റ്റിന്റെ മുതലാളിയായ ബിൽഗേറ്റ്സിനോട് പറഞ്ഞു, നിങ്ങൾ ഇന്ത്യക്കാർക്ക് കുറേ ജോലി കൊടുത്തിട്ടുണ്ടല്ലോ നിങ്ങളുടെ മൈക്രോസോഫ്റ്റ് കമ്പനിയിൽ, കുറെ അത് കുറച്ച് ഒഴിവാക്കിയിട്ട് അമേരിക്കക്കാർക്ക് കൂടുതൽ ജോലി കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യക്കാരെ ഒഴിവാക്കണം എന്ന് പറഞ്ഞപ്പോൾ മൈക്രോസോഫ്റ്റിന്റെ മുതലാളി പറഞ്ഞത്, അതെ ഇന്ത്യക്കാരെ നമ്മളെ കമ്പനിയിൽ ഒഴിവാക്കിയാൽ അവർ വേറെ മൈക്രോസോഫ്റ്റ് ഉണ്ടാക്കുന്നതാണ്. അത്രമാത്രം കപ്പാസിറ്റി ഉള്ളവരാ നമ്മുടെ ഇന്ത്യക്കാര്. ഇന്ത്യക്കാരെന്ന് പറയുമ്പോൾ കേരളത്തിൽ നല്ല സാക്ഷരരാണ് നമ്മൾ. പിന്നെ വേറൊരു പോയിന്റ് ഉണ്ട് അതില്, അഹങ്കാരം ഉണ്ടാക്കുന്ന സാക്ഷരതയെക്കാളും നല്ലത് ഞാനൊന്നും അല്ല എന്ന ചിന്ത ഉണ്ടാക്കുന്ന നിരക്ഷരതയാണ്. പുതിയ കാലത്ത് വിദ്യാഭ്യാസം കൂടിയതാണ് പല അഹങ്കാരങ്ങൾക്കും കാരണം. അഹങ്കാരം ഉണ്ടാക്കുന്നതാണ് സാക്ഷരതയെങ്കിൽ അതല്ല നല്ലത്, നിരക്ഷരതയാണ് നല്ലത്. ഉമ്മി എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിക്കൊന്നും അറിയില്ല എന്നല്ല അതിന്റെ അർത്ഥം, അത് നമുക്ക് അളക്കാൻ കഴിയില്ല എന്നതിന്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഉമ്മി എന്നുള്ള പ്രയോഗമുണ്ട്, എപ്പോ അത് പറയുന്നില്ല, വേദി അല്ലാത്തതുകൊണ്ട് അത് മനസ്സിലാവില്ല. നമ്മൾ സാധാരണ വെറുതെ എഴുതാൻ വായിക്കാൻ അറിയില്ല എന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ ആവശ്യമുണ്ട്. റസൂലുള്ളാഹിക്ക് മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഒരാൾ പോലും ഗുരുവായിട്ടില്ല. ജിബ്രീൽ പോലും റസൂലുള്ളാഹിന്റെ ഗുരു അല്ല, ജിബ്രീൽ ഹാദിമുഹു എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മക്കൾക്ക് എവിടെ നിന്നാണ് നമ്മുടെ മക്കൾക്ക് ഈ ഒരു അസുഖം പിടികൂടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ കുട്ടികൾ ഓരോ ഒരു കൺസൾട്ടിങ്ങിന് വരുമ്പോഴേ ഭയങ്കര രസം ഇത്.
ഞാൻ ഒരു ക്ലാസ്സിൽ പറഞ്ഞു, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതല്ല, ലോകാരോഗ്യ സംഘടന ഞാൻ നേരത്തെ പറഞ്ഞ പഠനത്തിന്റെ കൺക്ലൂഷനിൽ പറയുന്നത് അഞ്ച് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടിക്കും ഒരു ഡിവൈസും കൊടുക്കാൻ പാടില്ല എന്നാണ്. ഒരു ഡിവൈസും, ഫോൺ മാത്രമല്ല, ഫോണ്, ടാബ്, ഗെയിം പ്ലെയർ, എന്തൊക്കെയുണ്ടോ ഒരു ഡിവൈസും അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൊടുക്കരുത്. ഇനി കൊടുക്കൽ നിർബന്ധമാണെങ്കിലോ വിരോധമൊന്നുമില്ല, ഒരു സൈക്കാട്രിക് ഡോക്ടറെ തന്നെ ഒരു ഹോസ്പിറ്റലൊക്കെ കണ്ടുവച്ചാൽ മതി, എടുത്ത് വെക്കാണെന്ന് പറഞ്ഞിട്ട് ബുക്കിംഗ് എടുത്ത് വെക്കാം, അല്ലെങ്കിൽ നടക്കില്ല. അപ്പൊ ഞാൻ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഒരു ഡിവൈസും കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഒരു ഉമ്മ ചോദിക്കുകയാണ്, അല്ല അപ്പൊ അങ്ങനെ കുഞ്ഞിനെങ്ങനെ ഭക്ഷണം എങ്ങനെ കൊടുക്കുക? ഈ തള്ള ഒന്നും വിചാരിക്കരുത്, ഈ തള്ള കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്നത് മൊബൈൽ കൈ കൊടുത്തിട്ടാണെന്ന്. ഞാൻ ആ കുറ്റം പറയല്ല, അറിയാത്തത് കൊണ്ട് സംഭവിച്ചു പോണത്. അതായത് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം കഴിക്കും. കാരണം എന്താ, ഞാൻ ഭക്ഷണം കഴിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്ന് ഈ കാർട്ടൂൺ പോകും, അല്ലെങ്കിൽ ഗെയിം വീഡിയോ പോകും. അപ്പൊ വീഡിയോ പോകരുത്, video is something enjoyable, enjoy ചെയ്യുന്നൊരു സാധനം ഇത്, അത് പോകാൻ പാടില്ല. അപ്പൊ അത് പോവാതിരിക്കാൻ വേണ്ടി എത്ര നേരം വേണമെങ്കിലും ഭക്ഷണം കഴിച്ചോളൂ. അപ്പോ ഭക്ഷണമല്ല, ഭക്ഷണം വയറ് നിറഞ്ഞാലും പിന്നെയും ഇവിടെ ഇതിന്റെ അറ്റം വരെ നമ്മുടെ നമ്മുടെ ഫുഡ് പൈപ്പിന്റെ തുടക്കം അവിടെ ഫുള്ള് ഫുള്ളാക്കിയിട്ട് ഭക്ഷണം കഴിക്കും. കാരണം ഈ സാധനം ഉണ്ട്, ഇതില്ലെങ്കിൽ കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ല. ഇത് ഉമ്മമാര് അറിയാതെ, ഞാൻ കുറ്റപ്പെടുത്താനല്ല, അറിയാതെ നിങ്ങളുടെ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ ഗാഡ്ജറ്റ് അഡിക്ഷനിലേക്ക് നമ്മൾ നയിച്ചതിന്റെ ഉദാഹരണമാണ് ഞാൻ ഈ പറയുന്നത്. ചില ഉപ്പമാർ അതേപോലെ ചെയ്യുന്നുണ്ട്. ഉപ്പമാരങ്ങനെ ചെയ്ത് എനിക്ക് സങ്കടം തോന്നിയിട്ട് ഞാനതൊക്കെ പറയുന്നത്. കാരണം ഞാൻ എല്ലാ ആഴ്ചയിലും കുറെ കേസ് കാണുന്ന ഒരു പാവപ്പെട്ട ഒരാളാണ്. പണ്ട് ഞാൻ കുറേ ദിവസം കൺസൾട്ട് ചെയ്ത്, ഇപ്പൊ ചുരുക്കി വേറെ കുറെ തിരക്കുള്ളതുകൊണ്ട് നാല് ദിവസം കൺസൾട്ട് ചെയ്യും. എത്രയോ നല്ല ബുദ്ധിയുള്ള എവിടെയൊക്കെയോ എത്തേണ്ട നല്ല നമ്മുടെ മക്കൾ ഈ സാധനത്തിന് അഡിക്റ്റായിട്ട് ഒന്നുമല്ലാതെ മാനസിക രോഗത്തിന്റെ, അതായത് സൈക്കാട്രിക് ട്രീറ്റ്മെന്റ് എടുത്ത് ഒന്നിനും പറ്റാത്ത ഒരു ജീവച്ഛവമായി മാറുന്ന കോഴ്സ് പോലും ഡ്രോപ്പ് ഔട്ടാ. ബിടെക്കോ എം ടെക്കോ ഓരോ കോഴ്സ് എടുത്തിട്ട് അത് ഫുള്ള് ഡ്രോപ്പ് ഔട്ട്. കഴിവില്ലാത്തതുകൊണ്ടല്ല, ഈ സാധനം കൊണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലൊരു പഠനം നടന്നിരുന്നു. കേരളത്തിൽ ഏത് ജില്ലയിലുള്ള ആളുകൾക്കാണ് കൂടുതൽ ബുദ്ധിയുള്ളത്, അത് തന്നെ ആൺകുട്ടികൾക്കാണോ പെൺകുട്ടികൾക്കാണോ എന്നറിയാൻ വേണ്ടി ഒരു പഠനം നടത്തി. അതിലവർ മാനദണ്ഡമാക്കിയത് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കേരളത്തിൽ നടന്ന സംസ്ഥാന പരീക്ഷകൾ, അഖിലേന്ത്യാ തലത്തിലുള്ള പരീക്ഷകൾ, അത് വിവിധ ബോർഡുകളുടെ മൊത്തം പരീക്ഷ എടുത്ത് അതിലൊക്കെ കൂടുതൽ റാങ്ക് കിട്ടിയത്, അതെല്ലാം വെച്ചിട്ട് വലിയ പഠനം അവർ നടത്തി. എന്നിട്ട് അവർ കണ്ടെത്തിയത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിയുള്ളത് മലപ്പുറം ജില്ലയിലെ പെൺകുട്ടികൾക്കാണ് എന്നാണ്. രണ്ടാമതായിട്ട് കൈയടിക്കണ്ട, അതിൽ നമ്മൾ പെട്ടോ നമുക്കറിയില്ല, ബാക്കിയോട് പറയട്ടെ. അല്ല, പഠനത്തിൽ അങ്ങനെ പറയുന്നത് പെൺകുട്ടികൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് പറയില്ല, അപാര ബുദ്ധിയുള്ള കുട്ടികളാ, നല്ല കഴിവുണ്ട്. നിങ്ങൾ ചരിത്രത്തിൽ ഉദാഹരണമുണ്ട്, ഖദീജ റളിയല്ലാഹു അൻഹ. ഖദീജ ഇവിടെ ഇങ്ങനെ വിശാലമായി പോകുന്നത്. ഖദീജ റളിയല്ലാഹുവിനെ കുറിച്ച് ശരിക്കും പഠിച്ചു നോക്കൂ. അത് പറയുമ്പോൾ ചില ആൾക്കാർ പറയും, ഞാൻ ഞാൻ ഖദീജ റളിയല്ലാഹു അൻഹ ആണുങ്ങൾക്കിടയിലൊക്കെ പരസ്യമായി ഇറങ്ങി നടന്ന് അങ്ങനെ ബിസിനസ് നടത്തിയിരുന്നു എന്ന് ഒരാൾ പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടു. അങ്ങനെ ഉണ്ടായിട്ടില്ല. ഖദീജ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ ഭാര്യയെ, അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. മാണിക്യമലരായ പൂവി എന്നൊരു പാട്ടൊരു പാട്ടുണ്ടായിരുന്നില്ലേ? എന്നിട്ട് നമ്മളൊക്കെ ഭയങ്കര വൈ വൈ ഈമാനികമായ വൈകാരികത ഉണ്ടായി നമുക്ക്. കാരണം ആ പാട്ട് സിനിമയിൽ പാടി, അത് ഭയങ്കര പ്രശ്നം തന്നെയല്ലേ? സിനിമയിൽ പാടാൻ പറ്റുമോ? അതല്ല രസോ. മാണിക്യമലരായ പൂവി എന്നുള്ള പാട്ട് സിനിമയിൽ പാടിയപ്പോ കുറെ മുത്തുമുഅ്മിനീങ്ങളായ ആളുകളുടെ വികാരം വല്ലാതെ വ്രണപ്പെട്ടു. ഇതിന്റെ കോമഡി എന്താണെന്നറിയോ? മാണിക്യമലരായ ആ പാട്ട് സിനിമയിൽ പാടി, അതിന് മുഅ്മിനീങ്ങളായ ആൾക്കാർ ആ ഒരു സിനിമ കാണൂലല്ലോ, പിന്നെ അവന് വികാരം വ്രണപ്പെടൂലല്ലോ. ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? അവ കണ്ടവരോ കണ്ടവരെ മുഅ്മിന യഥാർത്ഥ വികാരം ഇല്ലാത്തവര് ഉണ്ടെങ്കിൽ അവർ റസൂൽ പറഞ്ഞ കേൾക്കൂലേ? എന്റെ പോയിന്റ് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? യഥാർത്ഥ ഇസ്ലാമിക വികാരം ഉള്ള ഒരാളെ സിനിമ കാണാൻ പോവില്ല, അവനത് കാണൂല്ല. അപ്പൊ കണ്ടവനോ മുസ്ലിം എന്നുള്ള പേരിൽ അള്ള തന്ന വായു, ശ്വാസം, കണ്ണ്, കയ്യ്, കാല്, മൂക്ക് ഒക്കെ റബ്ബ് തന്നത് അത് ഉപയോഗിച്ചിട്ട് റബ്ബിനെതിരെ ചെയ്ത് ജീവിക്കുക. അവന് മുസ്ലിം എന്ന് പറയില്ല, പേര് കൊണ്ട് വേണേ മുസ്ലിം എന്ന് പറയാം. യഥാർത്ഥത്തിൽ ആ വാക്കിന്റെ അർത്ഥം തസ്ലീം ചെയ്തവൻ എന്നാണ്. വജ്ജഹ്തു വജിഹിയ ലില്ലദി ഫത്തറ സമാവാതി വൽ അർദ്. എങ്ങനെ? ഹനീഫൻ മുസ്ലിമൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഞാൻ എന്നെ പരിപൂർണമായി സമർപ്പിച്ചിരിക്കുന്നു. എങ്ങനെ? ഹനീഫൻ ചാഞ്ചാട്ടമില്ലാത്തവനായി, മുസ്ലിമൻ പരിപൂർണ സമർപ്പണത്തിൽ. വമാ അന മിനൽ മുശ്രിക്കീൻ. പിന്നെ ശേഷം പറയുന്നു, അതാണ് മർമ്മം, ഇന്ന സ്വലാത്തി വ നുസുക്കി വ മഹ്യായ വ മമാതി. ഇന്ന സ്വലാത്തി വ നുസുക്കി, എൻ്റെ നിസ്കാരം, വ നുസുക്കി എൻ്റെ അധ്വാനങ്ങൾ, എൻ്റെ പ്രവർത്തനങ്ങൾ, പിന്നെ വ മഹ്യായ വ മമാതി എൻ്റെ ജീവിതവും എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാം റബ്ബിനുള്ളതാകുന്നു. ഇത് പറയുന്ന സമയത്ത് നെഞ്ചത്ത് കൈവച്ച് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഈ കാര്യങ്ങളൊക്കെ റബ്ബിന് സമർപ്പിക്കാൻ പറ്റിയതാണോ? നമ്മൾ ജീവിതത്തിൽ കാണിച്ചു കൂട്ടുന്ന അഹങ്കാരവും കിബിറും അതേപോലെ ഇതിൽ കാണുന്ന ഓരോ കാര്യങ്ങൾ ഇതെല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ ആക്കാൻ പറ്റൂല, ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു എന്നൊരു വലിയ പോയിന്റ് അതിന്റെ ഉള്ളിലുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് വിശാലമായി കിടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ വിഷയത്തിൽ നമ്മുടെ കുട്ടികൾ മാത്രമല്ല എല്ലാവരും പെട്ടുപോയിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് ഒരു തിരിച്ചുവരവ് നമ്മുടെ ഈ ചെറിയ സംഗമങ്ങൾ, ഈ ഒരു ഒരു വർഷ ഒരു ദിവസത്തെ ഒരു സംഗമം കൊണ്ട് നമുക്ക് നേടാൻ കഴിയുകയാണെങ്കിൽ വലിയ സന്തോഷമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ കുട്ടികളെ ഈ സാധനം വല്ലാതെ ബാധിക്കുന്നു എന്നതാണ്. അപ്പൊ കുട്ടികളുടെ ആ പഠനത്തിലൊക്കെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രവർത്തനം സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അതായത് ഇതിൽ ഗെയിം അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, അപ്പോ ആ പഠനത്തിൽ പറയുന്നത് കഴിവുണ്ട്. മലപ്പുറം ജില്ലയിലുള്ള പെൺകുട്ടികളാണ് ഒന്നാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് അവർ കണ്ടെത്തിയത് എറണാകുളം കോഴിക്കോട് ജില്ലയിലെ പെൺകുട്ടികളാണ്. മൂന്നാം സ്ഥാനം അവർ കണ്ടെത്തിയത് എറണാകുളം ജില്ലയിലെ ആൺകുട്ടികളാണ്. അപ്പൊ അത്രമാത്രം ബുദ്ധി നമുക്കുണ്ട്. പക്ഷെ ആ ബുദ്ധി നമുക്ക് പുതിയ സമൂഹത്തിൽ നമുക്ക് ഉപയാ ഉപകാര ഉപകാരപ്പെടുന്നില്ല. അത് ഉപയോഗം കാരണം ഇവർ കളിച്ച് കളിച്ച് എന്താ സംഭവിക്കുന്നത് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും ശ്രദ്ധിക്കണം, ഒരു ചെറിയൊരു സയന്റിഫിക് പോയിന്റ് പറയാം, ശ്രദ്ധിച്ചാൽ വേഗം മനസ്സിലാവും. നമ്മളെല്ലാവരും ബുദ്ധിയുള്ളവരല്ലേ, പെട്ടെന്ന് മനസ്സിലാവും. അതായത് കുട്ടികൾ ഗെയിം ഉപയോഗിക്കുന്നത് ഒന്നുകിൽ ഗെയിം കളിക്കാനാണ്, അല്ലേ? ഇങ്ങനെ ഇങ്ങനെ വേക്ക് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ? അല്ലേ എല്ലാവരും അല്ലേ? ഒന്നുകിൽ ഗെയിം കളിക്കാനാ, അല്ലെങ്കിൽ വീഡിയോസ് റീൽസ് കാണാൻ, അല്ലെങ്കിൽ പിന്നെന്താ കാർട്ടൂൺ, ചെറിയ കുട്ടികളാണെങ്കിൽ കാർട്ടൂൺ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കാണാൻ അല്ലേ? ഈ ഇത് എന്ന് ഈ പറഞ്ഞ ഏത് ഇതല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഇതെല്ലാം മൂവിങ് സ്ക്രീനാണ് അല്ലേ? മൂവിങ് സ്ക്രീൻ അല്ലേ, സ്റ്റില്ലല്ല, മൂവിങ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രീൻ അല്ലേ? എന്റെ പ്രോബ്ലം എന്താണെന്നറിയോ? ഒരു കുട്ടി സ്ഥിരമായി മൂവിങ് സ്ക്രീൻ കുറേ കണ്ടാൽ ആ കുട്ടിക്ക് മൂവിങ് ഉള്ള സാധനം മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാവുന്ന ഒരവസ്ഥയിൽ ആ കുട്ടിയുടെ ബ്രെയിനിന്റെ ആംബിയൻസ് സെറ്റാവും. മൂവിങ് അല്ലാത്ത ഒരു കാര്യം ആ കുട്ടിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. മൂവിങ് അല്ലാത്ത കാര്യം അവൻ്റെ നോട്ട് ബുക്ക് അത് മൂവിങ് അല്ല, അവൻ്റെ ടെക്സ്റ്റ് ബുക്ക് ടീച്ചർ ബോർഡിൽ എഴുതുന്ന കാര്യം അത് മൂവിങ് അല്ല. അപ്പൊ അവന് അതിങ്ങനെ ശ്രദ്ധിക്കാൻ നോക്കുമ്പോൾ എന്തൊക്കെയോ ഒരു പ്രശ്നം നേരിടും. കാരണം അവന്റെ ആംബിയൻസ് നിങ്ങൾ സ്നേഹത്തിന്റെ പേരിൽ കൊടുത്ത മൊബൈലിലൂടെ അവന്റെ ബ്രെയിനിന്റെ ആംബിയൻസ് ഒക്കെ മാറിപ്പോയിരിക്കുന്നു. അപ്പൊ ഇനിയിപ്പോ അടുത്ത ചോദ്യം, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന്? ആ ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ പലര് പലരുടെ മുഖത്തേക്ക് നോക്കുമ്പോ പെട്ടല്ലോ, ഇനിയിപ്പോ എന്താ പരിഹാരമുണ്ട്? ചെറിയ കുട്ടികളാണെങ്കിൽ ഞാൻ ഒരു പരിഹാരം പറഞ്ഞുതരാം, അല്ലാത്തവരാണെങ്കിൽ സ്നേഹത്തോടു കൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം.